തൃശ്ശൂർ കോർപ്പറേഷനിൽ മേയർ പദവി രണ്ട് ടേമായി നൽകാൻ കോൺഗ്രസ്. ആദ്യഘട്ടത്തിൽ ഷീന ചന്ദ്രൻ, ശ്യാമല മുരളീധരൻ എന്നിവരെയാണ് പരിഗണിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ലാലി ജെയിംസ്, വില്ലി ജിജോ എന്നിവരിൽ ഒരാളാകും മേയർ. മിഷൻ ക്വാർട്ടേഴ്സ് ഡിവിഷനിൽ നിന്ന് വിജയിച്ച ബൈജു വർഗീസാണ് ഡെപ്യൂട്ടി മേയറാകാനുള്ള സാധ്യത. തർക്കങ്ങളില്ലാതെ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങളിലേക്ക് ആളുകളെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വം. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു. ജെയ്സൺ, തിടുക്കത്തിൽ തന്നെ വേണം ഒരു തീരുമാനം. കാരണം ഇരുപത്തിയൊന്നാം തീയതിയോടുകൂടി തന്നെ പുതിയ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കേണ്ടതില്ലേ? അങ്ങനെ തന്നെയല്ലേ കാര്യങ്ങൾ? അപ്പോൾ എങ്ങനെയാണ് ഈ രണ്ട് ടേമുകളിലായി ആരൊക്കെ മേയർ മേയറാകും? തീരുമാനം എന്താണ് പാർട്ടിയുടെ?
റോഷ്നി, മേയർ സ്ഥാനത്തേക്ക് നിരവധി പേരുകൾ സജീവമായി പരിഗണിക്കുന്നുണ്ട്. ഇതെല്ലാം പല രീതിയിലുള്ള ഇക്വേഷൻസ്, അതായത് സമവാക്യങ്ങൾ അനുസരിച്ചാണ് അവസാന തീരുമാനത്തിലേക്ക് എത്തുക. മാത്രമല്ല, രണ്ടല്ല മൂന്ന് ടേം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് ഇപ്പോൾ നാം മനസ്സിലാക്കുന്നത്. കാരണം നിരവധി സീനിയറായിട്ടുള്ള വളരെ കാലത്തെ അനുഭവ സമ്പത്തുള്ള കൗൺസിലർമാർ ഇത്തവണയും വിജയിച്ചു വന്നിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഇടത് ഹിന്ദു ആൾ ഹിന്ദുവിനാണ് ഹിന്ദു സമുദായത്തിൽപ്പെട്ട വ്യക്തിക്കാണ് മേയർ സ്ഥാനം കൊടുക്കുന്നതെങ്കിൽ ഡെപ്യൂട്ടി മേയർ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് വേണം എന്നതാണ്. അത് സ്വാഭാവികമായി തൃശ്ശൂരിലേക്ക്, thrissur മാത്രമല്ല ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പരിഗണിക്കുന്ന രീതിയാണ്. അങ്ങനെയാണെങ്കിൽ ഷീന ചന്ദ്രൻ, അതുപോലെ തന്നെ ശ്യാമള മുരളീധരൻ, സുനിത വിനു എന്ന പേ എന്നീ മൂന്ന് പേരുകളാണ് പ്രധാനമായും പരിഗണിക്കുന്നത്. അതേസമയം തന്നെ രണ്ടാം ഘട്ടത്തിലേക്ക് വന്നാൽ ലാലി ജെയിംസ്, നിരവധി വർഷം തൃശ്ശൂരിലെ കൗൺസിലറായിരുന്ന ലാലി ജെയിംസിനെയും വില്ലി ജിജോയെയും പരി പരിഗണിക്കുന്നുണ്ട്. അത്തരത്തിൽ അഞ്ച് പേരുകളാണ് ഇപ്പോൾ സജീവമായിട്ടുള്ളത്. ആദ്യ മൂന്ന് ഘട്ടങ്ങളായി തിരിച്ച് ഇതിൽ മൂന്ന് പേർക്ക് മേയർ സ്ഥാനം നൽകും എന്നതാണ് ഏകദേശ ചർച്ചയിലേക്ക് സജീവമായി എത്തിയിരിക്കുന്ന കാര്യം. അതേസമയം തന്നെ ഡെപ്യൂട്ടി മേയർ എന്ന നിലയിൽ ആദ്യഘട്ടത്തിൽ ബൈജു വർഗീസിനും രണ്ടാം ഘട്ടത്തിൽ കെ പി സി സെക്രട്ടറിയായ പ്രസാദ് എ പ്രസാദിനും നൽകാനാണ് ഏകദേശം ചർച്ച ഇപ്പോൾ പുരോഗമിക്കുന്നത്. വലിയ തർക്കങ്ങൾക്കൊന്നും സാധ്യതയില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം മുപ്പത്തിമൂന്ന് സീറ്റുകൾ നേടിയാണ് ഇത്തവണ തൃശ്ശൂരിൽ കോർപ്പറേഷൻ യു ഡി എഫ് പിടിച്ചെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലേക്ക് വെച്ച് നോക്കിയാൽ ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് എന്നൊക്കെ പറഞ്ഞ് ഒരാളെ വെച്ച് വിലപേശുകയും അവകാശവാദങ്ങളുമായി വരികയും അതിന് കീഴടങ്ങുകയും ചെയ്യുന്ന സ്ഥിതിയൊക്കെ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തവണ വാദങ്ങളും ആവശ്യ ആവശ്യങ്ങളുമായിട്ടൊന്നും ഇങ്ങോട്ട് വരേണ്ടതില്ല എന്നതാണ് കോൺഗ്രസ് നേതൃത്വം കൗൺസിലർമാരോട് വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. വലിയ അവകാശവാദങ്ങളുമായി വന്നാൽ മാറ്റിയിരുത്തും എന്ന വാണിംഗ് നൽകിയിട്ടുണ്ട്. അത് അത് അങ്ങനെ പറയാനുള്ള കാരണം അത് അതിന് നൽകുന്ന ആത്മവിശ്വാസം എന്ന് പറയുന്നത് വ്യക്തമായ മെജോറിറ്റി തന്നെയാണ്. മുപ്പത്തിമൂന്ന് പേർ പേരിൽ ഇരുപത്തി അഞ്ച് പേർ ഇരുപത്തി ആറ് പേരൊക്കെ ഉണ്ടായാൽ വളരെ ഭംഗിയായി ഭരിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവർ വലിയ മത്സരത്തിനോ വലിയ തർക്കത്തിനൊക്കെ വരേണ്ടതില്ല എന്ന് കൃത്യമായ സന്ദേശവും നേതൃത്വം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ തർക്കങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം മാത്രമേ അത്തരമൊരു ചർച്ചയിലേക്ക് കടക്കേണ്ടതുള്ളൂ എന്നതാണ് ഏഹ്, ജില്ലാ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ഈ തർക്കങ്ങൾ കൂടുതൽ ഉണ്ടാകാതിരിക്കാനും അവസാന ഘട്ടത്തിലേക്ക് ഇക്കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്.
ഓക്കെ
ഏതായാലും അഞ്ച് വനിതകളെയാണ് mayor സ്ഥാനത്തേക്ക് പരിഗ- പരിഗണിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി ഇവരെ മേയറാക്കാനാണ് ധാരണ.
ഓക്കെ അപ്പോൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു പിടി പേരുകൾ തന്നെ ഉയർന്നു കേൾക്കുന്ന തൃശ്ശൂരിൽ തർക്കങ്ങളില്ലാതെ തന്നെ സമാധാനത്തിൽ പേരുകളിലേക്ക് എത്തണം. അതെത്താനുള്ള തീരുമാനത്തിലാണ് പാർട്ടിയുള്ളത്. എത്രയും പെട്ടെന്ന് കൃത്യമായ പേരുകൾ കേൾക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളിപ്പോൾ.